നാഷണൽ സർവീസ് സ്കീം നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറും. ഇലിപ്പക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ ഗവൺമെന്റ് വി എച്ച് എസ് എസിലെ എൻ എസ് എസ് ആണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. M S Arunkumar M L A താക്കോൽ കൈമാറും.
ഇലിപ്പക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ Memorial Government Vocational and Higher Secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ഇരുപത്തിയെട്ടിന് കൈമാറും. സ്കൂളങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ M S Arunkumar M L A വീടിന്റെ താക്കോൽ കൈമാറും. ഏകദേശം ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അധ്യാപകർ, വിദ്യാർത്ഥികൾ, P T A, S M C, പൂർവ്വ വിദ്യാർത്ഥികൾ, സുമനസ്സുകൾ എന്നിവരുടെ സഹകരണത്തോടെ വീട് നിർമ്മിച്ചത്. ചടങ്ങിൽ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉൾപ്പെടെ പങ്കെടുക്കും. P T A president V Prakash അധ്യക്ഷത വഹിക്കും.
ഇലിപ്പക്കുളം K K M Government Higher Secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് കുട്ടികളാൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ദാനമാണ് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് എം എൽ എ നിർവഹിക്കുന്നത്. സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും അഭ്യുദയകാംക്ഷികളും നാട്ടുകാരും അധ്യാപകരും ചേർന്നാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് സ്വരൂപിച്ചത്. നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് വിവിധ ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്.
നാഷണൽ സർവീസ് സ്കീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് സ്നേഹഭവനം നിർമ്മിക്കുക എന്നുള്ളത്. സ്റ്റേറ്റ് ലെവലിൽ നടക്കുന്ന ഈ പരിപാടിയിൽ K K M G H S എസിലെ എൻ എസ് എസ് യൂണിറ്റ് കൂടി ഇതിൽ പങ്കാളിയാകുകയും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് സ്റ്റേറ്റ് ലെവലിൽ ഇതുവരെ പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാന കർമ്മം ബഹുമാനപ്പെട്ട ആ, വിദ്യാഭ്യാസ മന്ത്രി നിർവഹിക്കുകയുണ്ടായി.
കുട്ടികൾക്കും സമൂഹത്തിന് ആകെ തന്നെയും പ്രചോദനമാണ്. ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. ഇതോടൊപ്പം തന്നെ മറ്റു പല മേഖലയിലും നമ്മുടെ സ്കൂള് മറ്റുള്ളവർക്ക് മാർഗദീപം ആകത്തക്ക രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
News bureau, Vallikunnam.